നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനു മുമ്പ് നമുക്ക് ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഹന വാർത്ത ഏതാണെന്ന് നോക്കാം. എം ജി മോട്ടോർ വിൻസർ എന്ന വാഹനവുമായിട്ട് വന്നിട്ട് ഇന്ത്യയിലെ ഇ വി കാറുകളുടെ വിപണി അങ്ങ് പിടിച്ചെടുത്തിരിക്കുകയാണ്. ആ, ഇതിനു മുമ്പ് വരെ ടാറ്റ മോട്ടോഴ്സ് ആയിരുന്നു ആ കാര്യത്തിൽ സർവാധിപത്യം നേടിയിരുന്നെങ്കിൽ ഇപ്പോൾ അത് വിൻസറിൻ്റെ പേരിലാണ് നമുക്ക് പറയാവുന്ന ഒരു റെക്കോർഡ്. അതായത് ഇന്ത്യയിലെ ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന ഇ വി കാറിൽ കാറുകളിലെ ഇ വി എന്ന് പറയുന്നത് ഇപ്പോൾ വിൻസറായിട്ട് മാറിയിട്ടുണ്ട്. നേരത്തെ അത് ടാറ്റ നെക്സോൺ ആയിരുന്നു. എന്തായാലും ഇന്ത്യയിൽ ഇലക്ട്രിക് വാഹന വിപ്ലവം കൊണ്ടുവന്ന കമ്പനി ടാറ്റ മോട്ടോഴ്സ് ആണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. തുടക്കമിട്ടത് മഹീന്ദ്ര റേവ എന്ന കമ്പനി ഏറ്റെടുത്തുകൊണ്ടൊക്കെ ആണെങ്കിലും സംഭവം അവസാനം ടാറ്റ മോട്ടോഴ്സിൻ്റെ കയ്യിൽ എത്തിപ്പെടുകയാണ് ഉണ്ടായത്. മാരുതി എന്ന ഇന്ത്യയിലെ ഏറ്റവും അധികം വാഹനങ്ങൾ വിൽക്കുന്ന കമ്പനി വളരെ വൈകി ഇപ്പോഴും പ്രവേശിച്ചിട്ടില്ല ഇലക്ട്രിക് വാഹന വിപണിയിൽ എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എന്തായാലും ടാറ്റ അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ടാറ്റയുടെ ഏറ്റവും പുതിയ ഒരു ഇ വി ഇപ്പോൾ വരാൻ പോവുകയാണ്. അത് ജൂൺ മൂന്നിനാണ് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ പേര് ടാറ്റ ഹാരിയർ ഇ വി എന്നാണ്. ടാറ്റ ഹാരിയർ ആ, ടാറ്റയുടെ ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന ഒരു വലിയ എസ് യു വി ആണ്. ആ എസ് യു വിയുടെ ഇ വി രൂപമാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. ഇതിപ്പോൾ ആദ്യമായിട്ടൊന്നും അല്ല ഇതിനെപ്പറ്റി കമ്പനി പറയുന്നത്. കാരണം ഈ കഴിഞ്ഞ ജനുവരിയിലെ ഡൽഹി ഓട്ടോ എക്സ്പോയിൽ ഹാരിയറിൻ്റെ ഇ വി പ്രദർശിപ്പിച്ചിരുന്നു. അതായത് പ്രൊഡക്ഷൻ മോഡൽ തന്നെയാണ് കൊണ്ടുവന്നിരുന്നത്. പക്ഷേ അന്നും ഇന്നും ഏതാണ് ഈ വാഹനത്തിലെ മോട്ടോർ അല്ലെങ്കിൽ ഇതിൻ്റെ ബാറ്ററിയുടെ കപ്പാസിറ്റി എന്നാണ് അത്തരം കാര്യങ്ങളെപ്പറ്റിയൊന്നും കമ്പനി പറഞ്ഞിട്ടില്ല. എങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്നത് അഞ്ഞൂറ് കിലോമീറ്റർ, അല്ല പ്രതീക്ഷിക്കുന്നതല്ല കേട്ടോ, ടാറ്റയുടെ ഒഫീഷ്യൽ തന്നെ പറഞ്ഞു കഴിഞ്ഞു, അഞ്ഞൂറ് കിലോമീറ്റർ റേഞ്ച് ഉണ്ടാകുമെന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഇനി വരാൻ പോകുന്ന മാരുതിയുടെ ഈ വിറ്റാര എന്ന മോഡലുമായിട്ട് സെയിം അതേ റേഞ്ച് തന്നെയായിരിക്കും ആ, ടാറ്റ ഹാരിയർ ഇ വിക്കും ഉണ്ടാവുക. തന്നെയുമല്ല, ടാറ്റ ഹാരിയർ ഇ വിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു എതിരാളി എന്ന് പറയാൻ പോകുന്നതും ഈ ഒരു മാരുതിയുടെ വരാൻ പോകുന്ന, അത് പെട്ടെന്ന് വരാൻ പോവുകയാണ്, ഈ വിറ്റാര തന്നെയായിരിക്കും എന്നാണ് കേൾക്കുന്നത്. നമുക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട രൂപമാണ് ആ, ടാറ്റ ഹാരിയറിൻ്റേത്. ടാറ്റ ഹാരിയറിൻ്റെ പ്ലാറ്റ്ഫോം എന്നൊക്കെ പറയുന്നത് ജാഗ്വർ ലാൻഡ് റോവർ ആ, നിർമ്മിച്ചു കൊടുത്തിരിക്കുന്ന പ്ലാറ്റ്ഫോമാണ്. തന്നെയുമല്ല, ആ, റേഞ്ച് റോവറിൻ്റെ ഏതാണ്ട് ഡിസ്കവറി സ്പോർട്ടിൻ്റെ ഒക്കെ ഒരു ഷേപ്പൊക്കെ ഉണ്ട് ഹാരിയറിന് ഒരു വശത്ത് നിന്നൊക്കെ നോക്കുമ്പോൾ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിൻ്റെ ആ, എന്താ പറയുക, അതിൻ്റെ മിക്കവാറും എല്ലാ പണികളും ചെയ്തു കൊടുത്തത് ജാഗ്വർ ലാൻഡ് റോവർ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണമൊക്കെ ആ വാഹനത്തിനുണ്ട്. എന്തായാലും അതേ പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് ഈ വാഹനം വരാൻ പോകുന്നത്. പക്ഷേ അത് എന്താ പറയുക, ഹൈലി ഇലക്ട്രിഫൈഡ് ആണ് എന്ന് മാത്രമേ ഉള്ളൂ. അതായത് ഇലക്ട്രിക് വാഹനത്തിന് വേണ്ട രീതിയിലേക്ക് പ്ലാറ്റ്ഫോമിൽ മാറ്റം വരുത്തിയെന്നല്ലാതെ ബേസിക്കലി ആ പ്ലാറ്റ്ഫോം എന്ന് പറയുന്ന ജാഗ്വർ ലാൻഡ് റോവറിൻ്റെ തന്നെയാണ്. തന്നെയല്ല, ജാഗ്വർ ലാൻഡ് റോവർ ആണെങ്കിലും ഇപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങളെ കടന്നിരിക്കുന്ന സ്ഥിതിക്ക് അവർക്കും ആ ടെക്നോളജി നന്നായിട്ട് അറിയാമെന്നുള്ളതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളെല്ലാം ഗംഭീരമായിരിക്കാനാണ് സാധ്യത. പിന്നെ ഹാരിയറിൻ്റെ രൂപത്തിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. സത്യത്തിൽ ആ, ഹാരിയറിൻ്റെ ഇപ്പോഴുള്ള ഈ ഒരു ഡീസൽ വാഹനത്തിൻ്റെ രൂപമാണ് എനിക്കിഷ്ടം. കാരണം അതിൻ്റെ ഗ്രില്ലൊക്കെ കുറച്ച് രസകരമാണ്. ഇതിൻ്റെ ഗ്രില്ലേക്ക് വന്നപ്പോഴത്തേക്കും രണ്ട് മൂന്ന് വരകൾ മാത്രമായിട്ടങ്ങ് മാറി. അതായത് അടച്ചു വെച്ച കംപ്ലീറ്റ്ലി ക്ലോസ്ഡ് ഗ്രില്ലാണ് എല്ലാ ഇ വികളുടെയും പോലെ തന്നെ. അതിനൊക്കെ ഭംഗി തീർച്ചയായിട്ടും മറ്റേ നമ്മൾ ഇപ്പോൾ കണ്ടുവരുന്ന ആ ഒരു ഹാരിയറിലെ ആ, ആ ഗ്രില്ല് തന്നെയാണ്. പിന്നെ ആ, മുന്നിൽ നീളമുള്ള എൽ ഇ ഡി ഒരു ലൈറ്റ്, അതെല്ലാ ഇ വികൾക്കുമുള്ള അത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡി പില്ലർ കറുപ്പ് നിറത്തിലാക്കിയിട്ടുണ്ട്. ബാക്കിലേക്ക് പോകുമ്പോൾ ഫുൾ ബ്ലാക്ക് നിറത്തിലേക്കായിട്ട് മാറിയിട്ടുണ്ട്. പിന്നിലും L E D light bar കൊടുത്തിട്ടുണ്ട്, നീണ്ട ബാർ കൊടുത്തിട്ടുണ്ട്. ബമ്പറിലെ ഇൻഡിക്കേറ്ററിന് ഉയർന്നു നിൽക്കുന്ന രൂപമാണ് ഇപ്പോൾ പഴയതിൽ നിന്ന് വ്യത്യസ്തമായിട്ട്. അലോയ് വീലിൻ്റെ സ്ഥാനത്ത് എയറോ വീലുകളാണ് കൊടുത്തിരിക്കുന്നത്. പതിനേഴ് പത്തൊമ്പത് ഇഞ്ച് ടയറുകൾ വിവിധ വേരിയൻറ്റുകൾക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇൻറ്റീരിയർ ഡീസൽ ഹാരിയറിൽ നിന്ന് തികച്ചും വ്യത്യസ്തമല്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. Floating touch screen, digital instrument cluster, four spoke steering wheel, rotary സ്വിച്ചോട് കൂടിയ ടെറൈൻ മോഡുകൾ എന്നിവയൊക്കെ ഈ ഒരു വാഹനത്തിലും ഇ വിയിലും നിലനിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഉൾഭാഗത്ത് വലിയ വ്യത്യാസമില്ലാത്ത രീതിയിലാണ്. അതൊക്കെ ഈ പറഞ്ഞ പോലെ കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും, അതൊക്കെയാണ് നിലനിർത്തിയിരിക്കുന്നത്. കോസ്റ്റ് കുറച്ചില്ലെങ്കിൽ എന്താ പ്രശ്നം വെച്ചാൽ അത്തരത്തിലുള്ള വലിയ എസ് യു വികളൊക്കെ ഇ വി ആയിട്ട് മാറുമ്പോൾ വലിയ വിലയ്ക്ക് വിൽക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതൊന്ന് പിടിച്ചു നിർത്താൻ വേണ്ടിയാണ് ഈ രണ്ട് വാഹനങ്ങളും തമ്മിൽ ഒരേ തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത്. അങ്ങനെയാകുമ്പോൾ പ്രൊഡക്ഷൻ കോസ്റ്റ് വളരെ കുറയ്ക്കാൻ പറ്റും. അങ്ങനെ മാരുതിയുടെ ഈ ഒരു ഈ വിറ്റാരയുടെ വില പ്രഖ്യാപിച്ചിട്ടില്ല, അതിൻ്റെ വിലയുമായിട്ടൊക്കെ ഒന്ന് ഈക്വലി ഒന്ന് നിൽക്കുന്ന രീതിയിലേക്ക് പിടിച്ചു നിർത്തണമെങ്കിൽ ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അതാണിപ്പോൾ ചെയ്തിരിക്കുന്നത്. എന്തായാലും generation two Active dot E V എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലാണ് ജനിച്ചിരിക്കുന്നത്. കംപ്ലീറ്റ്ലി ഇലക്ട്രിഫൈ ഇലക്ട്രിഫൈഡ് പ്ലാറ്റ്ഫോം അല്ല എന്ന് മാത്രമേ ഉള്ളൂ. റിയർ ആക്സിലാണ് ഇലക്ട്രിക് മോട്ടോർ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ബാറ്ററിയുടെ സ്പെക്കുകളൊന്നും കമ്പനി അങ്ങനെ പുറത്തു വിട്ടിട്ടില്ല. ഫൈവ് ഹൺഡ്രഡ് ന്യൂട്ടൺ മീറ്റർ ഒരു മോട്ടറായിരിക്കുമെന്ന് മാത്രമേ കമ്പനി പറഞ്ഞിട്ടുള്ളൂ. അതാണ് മാക്സിമം ടോർക്ക് എന്നുള്ള കാര്യം മാത്രം പറഞ്ഞിരിക്കുന്നു. Five hundred five hundred kilometres ആയിരിക്കും റേഞ്ച് എന്നുള്ള കാര്യവും ഇടയ്ക്കിടയ്ക്ക് ഓരോരോ പ്രസ്താവനകളൊക്കെ ടാറ്റ മോട്ടോഴ്സ് പറയുന്നുണ്ട്. എന്തായാലും ഹാരിയർ എന്ന ജനപ്രിയ വാഹനത്തിൻ്റെ ബിൽഡ് ക്വാളിറ്റിയും അതുപോലെ തന്നെ ഇൻറ്റീരിയർ സ്പേസും എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ വാഹനത്തിൽ പ്രതീക്ഷിക്കാം. തന്നെയുമല്ല അത്രയും വലിയ, എനിക്ക് തോന്നുന്നു അത്രയും വലിയൊരു ഒരു S U V E V ആയിട്ട് മാറുന്നത് ഈ ഒരു ഈ ഒരു സെഗ്മെൻറ്റിലെ വാഹനങ്ങൾ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം തന്നെയായിരിക്കും. ഫൈവ് ഹൺഡ്രഡ് കിലോമീറ്റേഴ്സ് റേഞ്ച് മോശമാകില്ല. പിന്നെ പിന്നിലാണ്, റിയർ ആക്സിലാണ് ഇലക്ട്രിക് മോട്ടോർ എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു ഓൾ വീൽ ഡ്രൈവിൻ്റെ ഗുണം ചെയ്യുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മറ്റൊരു കാര്യമുള്ളത്, ഇപ്പോഴത്തെ ഇപ്പോൾ കുറേ കാലമായി ടാറ്റയുടെ വാഹനങ്ങൾ ഓൾ വീൽ ഡ്രൈവ് അല്ലെങ്കിൽ ഫോർ ബൈ ഫോർ ഒക്കെ വന്നിട്ട്, അപ്പോൾ ഇത് അതിനോട് അതിൻ്റെ ഒപ്പം നിൽക്കുന്നൊരു വാഹനമായിട്ടായിരിക്കും വരാൻ പോകുന്നത്. എന്തായാലും ഉടനെ വരികയാണ്. ജൂൺ മൂന്നിന് ആ വാഹനത്തിൻ്റെ ലോഞ്ചാണ്. മൂന്ന് നാലും ഒക്കെയാണെന്ന് തോന്നുന്നു. ഓടിക്കാനും വിളിച്ചിട്ടുണ്ട്. അതിൻ്റെ മീഡിയ ഡ്രൈവിനും ബോംബെയിൽ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ വിശദമായൊരു മീഡിയ ഡ്രൈവ് അല്ലെങ്കിൽ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. ഇനി ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അത് അയച്ചിരിക്കുന്നത് സോമനാഥ് ഇരിക്കൂർ ആണ്. പുതിയ കിയ സെൽറ്റോസ് വരുന്നതായി വായിച്ചു, ഇതെന്നാണ് വിപണിയിലെത്തുക, വിശദവിവരങ്ങൾ പറയാമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ ഇന്ത്യയിലെ കിയയുടെ തലവര മാറ്റിയ മോഡലിൽ നിന്നാണ് സെൽറ്റോസിനെ വിളിക്കാവുന്നത്. മാരുതി ഉൾപ്പെടെയുള്ള വാഹന നിർമ്മാണ കമ്പനികളെ ഞെട്ടിച്ചുകൊണ്ടാണ് ഇന്ത്യയിലെ എന്താ ഫാമിലികളുടെ പ്രിയപ്പെട്ട വാഹനമായിട്ട് സെൽറ്റോസ് മാറിയത്. എന്താണ് അതിൻ്റെ ഗുണം എന്ന് ചോദിച്ചാൽ എല്ലാത്തിൻ്റെയും ഗുണങ്ങൾ സമാസമം ചേർത്തൊരു വാഹനമെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അത് എക്സ്റ്റീരിയർ നോക്കിയാലും കൊള്ളാം എന്ന് തോന്നുന്ന രൂപം, ഇൻറ്റീരിയറിലാണെങ്കിൽ നല്ല രസകരമായ ഇൻറ്റീരിയർ, ഡാഷ്ബോർഡ് ആയാലും സ്ക്രീനായാലും എല്ലാം തന്നെ, പിന്നെ ഇഷ്ടംപോലെ ഫീച്ചേഴ്സ്, അത്ര എല്ലാ കാര്യങ്ങളും ഒന്നിക്കുന്നുണ്ട്. എന്നാൽ അങ്ങനെ കൊല്ലുന്ന വില എന്ന് പറയാനുമില്ല ആ ഒരു സെഗ്മെൻറ്റിലെ മറ്റു വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അപ്പോൾ അങ്ങനെയാണ് ഈ സെൽറ്റോസ് എന്ന് പറയുന്ന ഇന്ത്യയിലെ കുടുംബങ്ങളുടെ ഒരു പ്രിയപ്പെട്ട വാഹനമായിട്ട് മാറിയത്. നമ്മുടെ റാപ്പിഡ് ഫയർ പോലുള്ള പരിപാടികളിലൊക്കെ സെൽറ്റോസുമായിട്ട് വരുന്ന ആരും ഒരു കുറ്റം പോലും സെൽറ്റോസിനെ പറഞ്ഞു കേട്ടിട്ടില്ല. എല്ലാവരും വളരെ ഹാപ്പിയാണ്. പെട്രോൾ മോഡലിൽ മൈലേജ് ഇതിന് കുറവാണെന്നുള്ള സ്വാഭാവികമായ ഒരു ഒരു പ്രതികരണം മാത്രമേ ഇതുവരെ ഞാൻ കേട്ടിട്ടുള്ളൂ. സെൽറ്റോസ് രൂപത്തിലൊന്നും വലിയ മാറ്റമില്ലാതെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കൊരു ചെറിയൊരു ഫേസ് ലിഫ്റ്റ് വന്നെങ്കിലും വലിയ വ്യത്യാസമൊന്നും ഉണ്ടായില്ല. പക്ഷേ ഇനിയിപ്പം ആ, കാര്യമായ രീതിയിൽ ഫേസ് ലിഫ്റ്റോടുകൂടിയാണ് ഈ വാഹനം തിരിച്ചു വരാൻ പോകുന്നത്. അത് ഈ വർഷം അവസാനത്തിന് മുമ്പ് വരും എന്നാണ് കേൾക്കുന്നത്. എന്താണ് വരാൻ പോകുന്ന മാറ്റം എന്ന് എന്ന് ചോദിക്കുകയാണെങ്കിൽ, ഇപ്പോൾ പുതിയ ആ, ആ, കിയയുടെ ഇ വികളുടെയൊക്കെ രൂപമുണ്ടല്ലോ മുൻഭാഗത്ത്. അപ്പോൾ ടൈഗർ നോസ് എന്നൊക്കെ പറയുന്ന ഗ്രില്ലൊക്കെ മാറിയിട്ട് ഇപ്പോൾ പൂർണ്ണമായിട്ട് അടച്ചു വെച്ച, അതിനേറ്റവും ഉദാഹരണമായിട്ട് പറയുന്ന ഇ വി നയനും അതുപോലെ തന്നെ പുതിയ സിറോസുമാണ്. ഈ രണ്ട് വാഹനങ്ങളുടെ മുൻഭാഗത്തിന് സമാനമായ രീതിയിലേക്കാണ് ഇപ്പോൾ ഏറ്റവും പുതിയ സെൽറ്റോസിൻ്റെയും രൂപം മാറ്റാൻ പോകുന്നതെന്നാണ് അറിയുന്നത്. ആ ഡിസൈൻ രീതിക്ക് കമ്പനി പറയുന്ന പേരെന്ന് പറയുന്നത് ഓപ്പോസിറ്റ്സ് യുണൈറ്റഡ് എന്നാണ്. അതായത് വിരുദ്ധ ധ്രുവങ്ങൾ ആ, ഒന്നിക്കുന്നു എന്നൊക്കെ പറയുന്ന ആ ഒരു രീതിയിലാണ്. അതൊക്കെ ഒരു പേരെന്നേ ഉള്ളൂ, വലിയ സംഭവമൊന്നുമില്ല. ഈ ടൈഗർ നോസ് എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു സംഭവം. അപ്പോൾ അത് മുൻഭാഗത്തിന്റെ കാര്യമാണ് പറയുന്നത്. ഇതിപ്പോൾ മൊത്തത്തിൽ ആ ഒരു ഡിസൈൻ രീതി എന്ന് പറയുന്നത് ഓപ്പോസിറ്റ്സ് യുണൈറ്റഡ് എന്നുള്ള രീതിയിലായി എന്ന് പറഞ്ഞാൽ ഇ വി നയൻ്റെയും സിറോസിൻ്റെയും ഒക്കെ ആ രൂപത്തിലേക്കാണ് മാറാൻ പോകുന്നത്. എന്തായാലും ഈ വാഹനത്തിൻ്റെ ടെസ്റ്റ് ഡ്രൈവ് ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും മ്യൂളായിട്ട്, അതായത് പൊതിഞ്ഞ് മൂടിയ രൂപത്തിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ ഏറ്റവും പുതിയ രൂപത്തിലാണ് ഈ വാഹനം വരാൻ പോകുന്നത്. ഈ വർഷം അവസാനം തന്നെ, ആ, അവസാനത്തിന് മുമ്പ് തന്നെ വരുമെന്നാണ് അറിയുന്നത്. മറ്റൊരു കാര്യമുള്ളത്, നമ്മളിപ്പോൾ പറഞ്ഞല്ലോ, പലരോടും ചോദിക്കുമ്പോൾ മൈലേജ് പെട്രോളിൻ്റെ കാര്യത്തിൽ ഇത്തിരി കുറവാണ് കേട്ടോ എന്ന് പറയുന്നവർക്ക് വേണ്ടി പുതിയ ഹൈബ്രിഡ് ഒരു സെറ്റപ്പോട് കൂടിയ സെൽറ്റോസും കൂടി വരാൻ പോകുന്നു കേൾക്കുന്നു. അപ്പോൾ മൈലേജ് എന്ന് പറയുന്നത് വലിയ പ്രശ്നമാകില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും പുതിയ സെൽറ്റോസിൻ്റെ പൂർണ്ണ രൂപം ഇതുവരെ കമ്പനി പുറത്തുവിട്ടിട്ടില്ല. നമ്മൾ ഈ മൂടിപ്പൊതിഞ്ഞു പോയ മ്യൂളുകളുടെ ഈ തുണി പൊക്കി നോക്കിയിട്ടൊക്കെ മനസ്സിലാക്കിയ കാര്യങ്ങളൊക്കെയാണ് ഇനി പറയാൻ പോകുന്നത്. സ്പൈ ഷോട്ടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നത് ആ, ഈ പറഞ്ഞ പോലെ ഇ വി നയൻ്റെയും സിറോസിൻ്റെയും ഒക്കെ രൂപത്തിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നുള്ള കാര്യമാണ്. പുതിയ സെൽറ്റോസിന് മെലിഞ്ഞ ഉയർന്നു നിൽക്കുന്ന ഡേ ടൈം റണ്ണിങ് ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. L E D D ആറിൽ കൊടുത്തിരിക്കുന്നു. ഗ്രില്ലിൻ്റെ രൂപം പാടെ മാറുകയാണ്. ഫോഗ് ലാമ്പ് ക്ലസ്റ്ററും മാറിയിട്ടുണ്ട്. എൽ ഇ ഡി ലൈറ്റ് ആ ഒരു സ്ട്രിപ്പ് പിൻഭാഗത്ത് നീട്ടി കൊടുത്തിട്ടുണ്ട്. ടെയിൽ ലാമ്പുകളെ ബന്ധിപ്പിച്ച് ഈ ഒരു സ്ട്രിപ്പാണ് വന്നിരിക്കുന്നത്. ടയർ സൈസ് പതിനെട്ട് ഇഞ്ച് ആയിട്ടുണ്ട്. ഇത്രയാണ് പ്രധാനമായിട്ടും ഈ തുണി പൊക്കി നോക്കി മനസ്സിലാക്കിയ കാര്യങ്ങൾ. എന്നാൽ ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിൽ കാര്യമായ രീതിയിലൊന്നും മനസ്സിലാക്കാൻ സാധിച്ചില്ല. ഇങ്ങനെയൊക്കെ ഒന്ന് ഒളിഞ്ഞു നോക്കിയിട്ടും ആർക്കും കാര്യമായ രീതിയിലൊന്നും പിടികിട്ടിയിട്ടില്ല. കാര്യമായ വ്യത്യാസം ഉണ്ടാകാനുള്ള സാധ്യത തന്നെയാണുള്ളത്. കിയയുടെ കാര്യത്തിൽ കിയ അത്തരം കാര്യങ്ങളൊക്കെ വളരെ അഗ്രസീവാണ്. മാറ്റം എന്ന് പറയുന്ന കാര്യമായ മാറ്റങ്ങൾ തന്നെ കൊടുക്കാറുണ്ട്. എന്തായാലും എഞ്ചിൻ്റെ കാര്യത്തിൽ ഒരു one point five litre naturally aspirated petrol എഞ്ചിനിൽ ഇലക്ട്രിക് മോട്ടോർ കൂടി ഫിറ്റ് ചെയ്തിട്ടുള്ള ഒരു സ്ട്രോങ് ഹൈബ്രിഡ് സംഭവം വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നല്ല മൈലേജുള്ള ഒരു വാഹനമായിരിക്കും എന്നുള്ള ഒരു സംശയമില്ല. ഇതുകൂടാതെ നിലവിലുള്ള വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ നൂറ്റി പതിനഞ്ച് B S P naturally aspirated petrol, one point five litre നൂറ്ററുപത് B S P turbo petrol, one point five litre നൂറ്റി പതിനാറ് B S P diesel engine എന്നീ ഓപ്ഷനുകൾ തുടരും. പ- അതുപോലെ തന്നെ പല ട്രാൻസ്മിഷൻ ഓപ്ഷൻസ് ഉള്ളത് അതെല്ലാം തുടരുകയും ചെയ്യും. എന്തായാലും നമുക്കൊന്ന് കാത്തിരിക്കാം. നമ്മുടെ പ്രിയപ്പെട്ട വാഹനത്തിൻ്റെ, പ്രിയപ്പെട്ട മോഡലിൻ്റെ കാര്യമായ രീതിയിലുള്ള ഫേസ് ലിഫ്റ്റാണ് ഈ വർഷം അവസാനത്തോടുകൂടി സംഭവിക്കാൻ പോകുന്നത്. അതോടുകൂടി ഇപ്പം നിലവിലുള്ള ഈ ഒരു സെൽറ്റോസ് വാങ്ങിക്കാൻ ആ, നിൽക്കുന്നവർക്ക് പഴയ മോഡലുകൾ വിൽക്കാതെ കിടക്കുന്ന മോഡലുകൾ നല്ല ഡിസ്കൗണ്ടിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്കൊന്ന് കാത്തിരിക്കാം. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് ആ, സംജാദ് ഷമീറാണ്, മലപ്പുറത്ത് നിന്നും. ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ടൊയോട്ട ഫോർച്യൂണറാണ് ഫോർച്യൂണറാണ്. ഇനി അത് മാറ്റി പുതിയൊരു സെവൻ സീറ്റർ വാങ്ങണമെന്നുണ്ട്. ജർമ്മൻ വാഹനങ്ങളാണ് ഇനി നോക്കുന്നത്. Fox Wagen Tiguan all space ഇഷ്ടമായെങ്കിലും അതിപ്പോൾ പ്രൊഡക്ഷൻ ഇല്ല എന്നാണ് അറിയുന്നത്. എന്നാൽ ഫോക്സ് വാഗന്റെ പുതിയൊരു സെവൻ സീറ്റർ വരുന്നതായും ഡീലർഷിപ്പിലെ എക്സിക്യൂട്ടീവ് പറഞ്ഞു. ആ മോഡലിനെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ വലിയ വിജയമൊന്നും ആകാതെ പോയൊരു മോഡലാണ് ഈ ഒരു ടിഗുവാന്റെ ഓൾ സ്പേസ് എന്ന് പറയുന്ന സെവൻ സീറ്റർ. നമ്മളത് കാര്യമായ രീതിയിൽ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുകയും കാര്യമായ രീതിയിൽ ഞാൻ ഓടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. മൈലേജ് വളരെ കുറവായിരുന്നു. കാരണം പെട്രോൾ മോഡലാണെന്നുള്ള ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, സെവൻ സീറ്ററൊക്കെ ആയപ്പോഴത്തേക്കും കുറച്ചുകൂടെ വെയിറ്റൊക്കെ വന്നു. അങ്ങനെയൊക്കെ നോക്കിയപ്പോഴത്തേക്കും കുറച്ച് മൈലേജ് കുറഞ്ഞുവെങ്കിലും ഈ പറഞ്ഞ പോലെ ഇപ്പം സംജാദ് ആഗ്രഹിക്കുന്ന ഒരു ജർമ്മൻ വാഹനത്തിന്റെ ഗുണങ്ങളാണല്ലോ, ആ ഗുണങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു വാഹനത്തിനുണ്ടായിരുന്നു. ഓടിക്കുമ്പോൾ അത്ര രസകരമായ ഒരു ഡ്രൈവും അത്ര സ്പോർട്ടിയ ഡ്രൈവും പിന്നെ നല്ല ബിൽഡ് ക്വാളിറ്റി, നല്ല സ്റ്റെബിലിറ്റി, അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഓൾ സ്പേസിനുണ്ടായിരുന്നു. എന്തായാലും ഓൾ സ്പേസ് ഇപ്പോൾ പ്രൊഡക്ഷൻ ഇല്ല എന്ന് പറഞ്ഞല്ലോ, അതിപ്പോൾ നിർത്തി. ഇനി ഒരു പുതിയ സെവൻ സീറ്റർ വരാൻ പോവുകയാണ് ഫോക്സ് വാഗനിൽ നിന്നും. അതിന്റെ പേര് ടൈറോൺ എന്നാണ്. ഈ വർഷം ഒടുവിൽ ഈ ഒരു പുതിയ സെവൻ സീറ്റർ ഫോക്സ് വാഗൺ ഇന്ത്യയിൽ വിപണിയിലെത്തിക്കുമെന്നാണ് അറിയുന്നത്. അതിന്റെയും ടെസ്റ്റ് ഡ്രൈവ് ഇന്ത്യയിൽ പല ഭാഗങ്ങളിലും മൂടിപ്പൊതിഞ്ഞ രീതിയിലൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പ്രൊഡക്ഷൻ ഇല്ലാത്ത ഈ ഒരു ഓൾ സ്പേസിന്റെ പകരക്കാരനായിട്ട് തന്നെയായിരിക്കും ഈ വാഹനം വരുന്നത് എന്നുള്ള കാര്യം സംശയമില്ല. ഇപ്പോൾ ഈയിടെ വിപണിയിലെത്തിയ ടിഗുവാൻ ഒരു ആർ ലൈൻ എന്ന് പറയുന്ന മോഡൽ നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിരുന്നു. നമ്മുടെ വീഡിയോ നമ്മുടെ ചാനലിലെ വീഡിയോ കിടക്കുന്നുണ്ട്. ആർ ലൈനിന്റെ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിൽ കാണാം. അതായത് ആർ ലൈൻ എന്ന് പറയുന്നത് അതിന്റെ ഒരു ഒരു സ്പെഷ്യൽ വേരിയന്റ് ആണെങ്കിൽ പോലും, ടിഗുവാന്റെ സ്പെഷ്യൽ വേരിയന്റ് ആണെങ്കിൽ പോലും വരാൻ പോകുന്ന ടൈറോണിന്റെ ഒരു ഒരു ബേസിക് രൂപം എന്ന് പറയുന്നത് ആർ ലൈന്റെ രൂപമാണ്. ആർ ലൈന്റെ രൂപം വളരെ ഏഹ്, എന്താ പറയുക, വളരെ അഗ്രസീവും വളരെ സ്പോർട്ടീവുമായിരുന്നു. അതായിരിക്കും നമുക്ക് ഇതിൽ കാണാൻ സാധിക്കുക. എന്നാൽ ഈ ആർ ലൈനേക്കാളും ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് മില്ലിമീറ്റർ നീളം കൂടുതലുണ്ടാവും ടൈറോണിന്. കാരണം സെവൻ സീറ്റർ ആണല്ലോ, ബാക്കിൽ ഒരു ഓ സീറ്റും കൂടി ഒന്ന് ആഡ് ചെയ്യണമല്ലോ. മുന്നിൽ മെലിഞ്ഞ എൽ ഇ ഡി ഹെഡ്ലൈറ്റുകൾ, അതുപോലെ തന്നെ കറുത്ത നിറമുള്ള ഗ്രില്ല്, മെഷ് പാറ്റേണുള്ള എയർ ഡാം. ഈ മെഷ് പാറ്റേണുള്ള എയർ ഡാം എന്ന് പറയുന്നത് നമ്മൾ ആർ ലൈനിൽ കണ്ടത് തന്നെയാണ്. അതൊക്കെയാണ് ഇതിലുണ്ടാവുക. പിന്നെ പത്തൊമ്പത് ഇഞ്ച് അലോയ് വീല്, മെലിഞ്ഞ L E D tail lamp എന്നിവയൊക്കെയാണ് പ്രധാനമായിട്ട് എടുത്തു പറയുന്ന കാര്യങ്ങൾ. പതിനഞ്ച് ഇഞ്ചിന്റെ infotainment touch screen, ten point two five ഇഞ്ചിന്റെ instrument screen എന്നിവയൊക്കെയാണ് ആ, ഇതിന്റെ ഉള്ളിൽ കാണാവുന്ന കാര്യങ്ങൾ. Panoramic sunroof, three zone climate control, level two ADAS features എന്നിവയൊക്കെ ടൈറോണിലും ഉണ്ടാവും. അത് പിന്നെ പറയേണ്ട കാര്യമില്ല, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഫോക്സ് വാഗന്റെ വാഹനങ്ങൾ ഇതൊക്കെ മസ്റ്റായിട്ട് ഉണ്ടാകണമല്ലോ. മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ലിറ്ററാണ് ബൂട്ട് സ്പേസ് ഈ വരാൻ പോകുന്ന ടൈറോണിന്റെ. എന്ന് പറഞ്ഞാൽ മൂന്ന് നിരകളും ഉയർത്തി വെക്കുമ്പോൾ പോലും മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ലിറ്റർ ബൂട്ട് സ്പേസ് ഉണ്ടാകും. എന്നാൽ മൂന്നാം നിര സീറ്റ് മടക്കുകയാണെങ്കിൽ അത് എണ്ണൂറ്റി അമ്പത് ലിറ്ററായിട്ട് ഉയരുകയും ചെയ്യും. എന്ന് പറഞ്ഞാൽ ഗംഭീരമായ ബൂട്ട് സ്പേസ് ആണ്. എന്ന് പറയുമ്പോൾ ടിഗുവാനേക്കാളും നൂറ്റി അമ്പത്തി എട്ട് ലിറ്റർ ബൂട്ട് സ്പേസ് കൂടുതലുണ്ട് ടൈറോൺ എന്നുള്ളതായിട്ട് മനസ്സിലാക്കുക. പിന്നെ ടിഗുവാൻ ആർ ലൈനിലെ ടു ലിറ്റർ ഇരുന്നൂറ്റിനാല് ബി എച്ച് പി ആ ഒരു എഞ്ചിൻ തന്നെയായിരിക്കും ഇതിൽ കൊടുക്കുക.
Seven speed D S G gear box മാത്രമാണ് ഉണ്ടാകാനുള്ള സാധ്യത. ഏഴ് പോയിൻറ്റ് ഒന്ന് സെക്കൻഡ് കൊണ്ടാണ് നൂറ് കിലോമീറ്റർ ഇതിന് വേഗത എടുക്കാൻ സാധിക്കുക. ഇപ്പോൾ ആർ ലൈൻ എന്ന് പറയുന്ന ഗംഭീര വാഹനമാണെങ്കിലും അതിന് വില കൂടുതലാണെന്നുള്ള ഒരു സംശയമില്ല. അതിന് കാരണം അത് വന്നിരിക്കുന്നത് സി ബി യു ആയിട്ടാണ്. അതായത് പൂർണ്ണമായും നിർമ്മിച്ച് ഇറക്കുമതി ചെയ്യുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഈ വാഹനം സി കെ ഡി ആയിട്ടാണ് വരാൻ പോകുന്നത്. ടൈറോൺ എന്ന് പറയുന്നത് സി കെ ഡി ആയിട്ടാണ് വരാൻ പോകുന്നത്. സി കെ ഡി എന്ന് പറഞ്ഞാൽ പാർട്സുകൾ കൊണ്ടുവന്ന് ഇന്ത്യയിൽ സംയോജിപ്പിച്ച് വാഹനമാക്കി മാറ്റുകയാണ് എന്ന് പറയുമ്പോൾ ടാക്സ് കാര്യമായ രീതിയിൽ കുറയും. അങ്ങനെ വരുമ്പോൾ ആ, ഈ വാഹനത്തിൻ്റെ വില കാര്യമായ രീതിയിൽ കുറയാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം ആർ ലൈൻ്റെ വിലയോടൊപ്പം ഒന്നും നിൽക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ ആ, വില കുറച്ചായിരിക്കും വരാൻ പോകുന്നത്. എങ്കിൽ പോലും ഫോക്സ് വാഗൺ അല്ലേ, വലിയ വിലക്കുറവൊന്നും പ്രതീക്ഷിക്കരുത്. ആ, എങ്കിലും നമുക്ക് കുറച്ചൊക്കെ ഒരു മയത്തിലുള്ള വിലയായിരിക്കും എന്നാണ് ആ, ചിന്തിക്കാവുന്നത്. അപ്പോൾ എന്തായാലും ടൈറോണും വരികയാണ്. ഫൈവ് സീറ്റർ ഫോക്സ് വാഗൺ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ടൈറോൺ ആയിരിക്കും പിന്നീട് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു വാഹനം. അപ്പോൾ നമുക്ക് അതും ഉടൻ തന്നെ വരും, ഈ വർഷം അവസാനം തന്നെ വരും. അതിൻ്റെ ടെസ്റ്റ് ഡ്രൈവ് നടന്നുകൊണ്ടിരിക്കുന്നു. സ്പൈ ഷോട്ടുകളൊക്കെ ധാരാളമായിട്ട് ഓൺലൈൻ മീഡിയകളിലൊക്കെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അടുത്ത ചോദ്യം വെച്ചിരിക്കുന്നത് ലതീഷ് പൂവരണിയാണ്, പാലയിൽ നിന്നും. നാല് വർഷമായി കിയ കാർണിവൽ ഉപയോഗിക്കുന്നു, വളരെ സാറ്റിസ്ഫൈഡ് ആണ്. എന്നാൽ ഇപ്പോൾ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയതുകൊണ്ട് മറ്റൊരു ലക്ഷറി എം പി വി വാങ്ങാമെന്ന് തീരുമാനിച്ചു. Lexus L M three fifty H ആണ് മനസ്സിലുള്ളത്. എന്നാൽ ആ മോഡലിൻ്റെ ബുക്കിംഗ് നിർത്തിയതായി ചിലർ പറയുന്നത് ശരിയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ സപ്ലൈ ചെയിൻ ഇഷ്യൂ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഈ ലെക്സസിൻ്റെ L M three fifty H എന്ന് പറയുന്ന മോഡലിൻ്റെ ബുക്കിംഗ് ഒന്ന് നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബറിൽ നിർത്തിവെച്ചതാണ്. അതിനുശേഷം ദാ ഇപ്പോൾ എട്ടൊമ്പത് മാസം കഴിഞ്ഞിട്ട് ഇപ്പോൾ വീണ്ടും ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയാണ് ബുക്കിംഗ് പുനരാരംഭിച്ചിരിക്കുന്നത്. രണ്ട് പോയിൻറ്റ് ഒന്ന് പൂജ്യം കോടി രൂപയാണ് ഇതിൻ്റെ ആദ്യത്തെ എൻട്രി ലെവൽ മോഡലിൻ്റെ വില. പിന്നീട് എനിക്ക് തോന്നുന്നു രണ്ട് പോയിൻറ്റ് നാല് ആറോ അല്ലെങ്കിൽ രണ്ട് പോയിൻറ്റ് ആറ് നാല് കോടിയിലേക്ക് എത്തുന്നുണ്ട് ഇതിൻ്റെ ഫോർ സീറ്ററിലേക്ക് വരുമ്പോൾ. ഫോർ സീറ്റർ, സെവൻ സീറ്റർ, അങ്ങനെ രണ്ട് സീറ്റ് കോൺഫിഗറേഷനാണ് ഈ ഒരു വാഹനത്തിനുള്ളത്. ലെക്സസിൻ്റെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പോൾ കൊച്ചിയിലാണെങ്കിൽ നമുക്ക് ലെക്സസിൻ്റെ ഷോറൂം ഉണ്ട്, അവിടെ നേരിട്ട് വന്നും ബുക്ക് ചെയ്യാൻ സാധിക്കും. ആ, എന്താണ് ഈ വാഹനമെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് പക്ഷേ ലതീഷിന് വേണ്ടി പറയുകയല്ല, ലതീഷിന് തീർച്ചയായിട്ടും അതിനൊരു പഠിച്ചിട്ടുണ്ടാകും. മറ്റുള്ളവർക്ക് വേണ്ടി പറയേണ്ടത് നമ്മൾ ഈ വെൽഫെയർ എന്ന് പറയുന്ന ടൊയോട്ടയുടെ വലിയ luxury M P V multipurpose വാഹനത്തിൻ്റെ ലക്ഷറിയസ് രൂപമാണ് എന്ന് പറഞ്ഞാൽ അത് തന്നെ ലക്ഷറി, ഇഷ്ടംപോലെ ലക്ഷറി ഉണ്ട് ആ, ഈ ഒരു ആ, ഉം, എന്തായിരുന്നു ടൊയോട്ട വെൽഫെയറിൻ്റെ കാര്യത്തിൽ. പക്ഷേ അതിനേക്കാളും ലക്ഷറി ആയിട്ടുള്ളൊരു വാഹനമാണ്. ലെക്സസിലേക്ക് എത്തുമ്പോൾ ഉണ്ടാകാവുന്ന ലക്ഷറി എല്ലാ കാര്യങ്ങളും അതിൽ കൊടുത്തിട്ടുണ്ട്. ആ, ഒരു കിടിലൻ വാഹനം തന്നെയാണത്. അതായത് അകത്തേക്ക് കയറുമ്പോൾ നമ്മളൊരു ഒരു ഒരു സ്വീറ്റ് റൂമിലേക്ക്, ഒരു ഹോട്ടലിലെ സ്വീറ്റ് റൂമിലേക്ക് കയറുന്ന രീതിയിലൊക്കെയുള്ള ഏഹ്, സംഭവങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക്, വൈറ്റ് രണ്ട് ഇൻറ്റീരിയർ ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് വേ- ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. പതിനാല് ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് ടച്ച് സ്ക്രീനാണ് ഉള്ളിലുള്ളതെങ്കിൽ പിൻസീറ്റിലിരിക്കുന്നവർക്ക്, അതായത് പിൻഭാഗത്തായിരിക്കുമല്ലോ മുതലാളിമാരൊക്കെ ഇരിക്കുന്നത്, അവിടെ നാൽപ്പത്തി എട്ട് ഇഞ്ചിൻ്റെ വലിയ സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ lounge seating, lounge type seating എന്ന് പറയും. ഇരുപത്തിമൂന്ന് സ്പീക്കറിൻ്റെ മ്യൂസിക് സിസ്റ്റം, വയർലെസ് ഫോൺ ചാർജറുകൾ, ഫോൾഡിംഗ് ടേബിള്, അതുപോലെ ഹീറ്റഡ് ആൻഡ് വെന്റിലേറ്റഡ് സീറ്റുകൾ, റെഫ്രിജറേറ്റർ, പത്ത് എയർ ബാഗുകൾ, ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ, അഡാസിൻ്റെ ലെവൽ ടു ഫീച്ചേഴ്സ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. Two point five litre four cylinder petrol എഞ്ചിനോടൊപ്പം ഒരു സ്ട്രോങ് ഹൈബ്രിഡ് സെറ്റപ്പും കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. ഇരുന്നൂറ്റി അമ്പത് ബി എച്ച് പി ആണ് കമ്പൈൻഡ് പവർ എന്ന് പറയുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. ഈ സി വി ടി ട്രാൻസ്മിഷനാണ് കൊടുത്തിരിക്കുന്നത്.
ആ, അപ്പം നമ്മളിതെല്ലാം വെച്ച് നോക്കുമ്പോഴത്തേക്കും വെൽഫെയറിനേക്കാൾ ഏതാണ്ട് എൺപത്തി എട്ട് ലക്ഷം രൂപ കൂടുതലുണ്ട് ഈ വാഹനത്തിന്. അത്രയധികം എക്സ്ട്രാ ഫീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ടെന്നാണ് കമ്പനി പറയുന്നത്. പക്ഷേ എന്നാൽ പോലും ടൊയോട്ടയുടെ വാഹനങ്ങൾക്ക് പൊതുവെ വില കൂടുതലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ എൺപത്തെട്ട് ലക്ഷം രൂപയുടെയൊക്കെ ഉണ്ടോ എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന രീതിയിലൊക്കെയുള്ള കാര്യങ്ങളേ ഉള്ളൂ. എങ്കിലും മോശമല്ല. പിന്നെ എക്സ്റ്റീരിയറിലും കാര്യമായ മാറ്റങ്ങളുണ്ട്. അത് കുറേ കൂടിയൊക്കെ ലക്ഷറീസ് ആക്കിയിട്ട് എക്സ്റ്റീരിയർ മാറ്റിയിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ വെൽഫെയറിൻ്റെ എക്സ്റ്റീരിയർ കാണാനൊക്കെ ഭംഗിയാണ്, അത് ഓടി വരുന്ന കാണുന്ന ഒരു അഴകാണ്. പക്ഷേ ഇതിൽ അധികമായിട്ടുള്ള കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ കഴിഞ്ഞ ആഴ്ചയിൽ അതിൻ്റെ ബുക്കിംഗ് റീഓപ്പൺ ചെയ്തിട്ടുണ്ട്. ലതീഷിന് തീർച്ചയായിട്ടും പോയി ബുക്ക് ചെയ്യാവുന്ന ഒരു സമയമാണ് ഇപ്പോൾ. ഇനി നമുക്ക് ഈ ആഴ്ചയിലെ കാർ കൗതുക വാർത്ത ഏതാണെന്ന് നോക്കാം. മാരുതി സുസുക്കി എന്ന് പറയുന്നത് നമ്മൾ ഈ കണ്ടുവന്നിരുന്ന കാലം തൊട്ട് തന്നെ ഒരു മാ രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ ഒരു പുതിയ മോഡൽ കൊണ്ടുവരുന്ന രീതിയിൽ അഗ്രസീവ് ആയിരുന്നെങ്കിൽ അടുത്ത കാലഘട്ട കാലത്തായിട്ട് മാരുതിയുടെ വാഹനങ്ങൾ കൊണ്ടുവരുന്ന അല്ലെങ്കിൽ മോഡലുകൾ കൊണ്ടുവരുന്ന ആ ഒരു ഗ്യാപ്പ് കൂടിക്കൂടി വരികയാണ്. ഇപ്പോൾ തന്നെ എത്ര കാലമായി ഒരു പുതിയ മോഡൽ വന്നിട്ട് ഈ വിറ്റാര വരുന്നു വരുന്നു എന്ന് പറയുന്നു. അതിൻ്റെ ഡീലർഷിപ്പുകളൊക്കെ വാഹനം കൊണ്ടുവന്നു. ഇപ്പോൾ കൊച്ചിയിലെ ഡീലർഷിപ്പിൽ ഞാനാണ് അത് ലോഞ്ച് ചെയ്തൊക്കെ. പക്ഷേ അതിനുശേഷം വാഹനം വരുന്നില്ല, നമുക്ക് ഓടിക്കാൻ കിട്ടിയിട്ടുമില്ല. അപ്പോൾ ആ രീതിയിൽ എന്തൊക്കെയോ ഇത്തിരി ലാഗ് തീർച്ചയായിട്ടും മാരുതിയുടെ കാര്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ മാരുതി തിരിച്ചു വന്നാൽ ഒരു വരവായിരിക്കും എന്നുള്ളൊരു സംശയമില്ല. അതുപോലെ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയായിരിക്കും മാരുതിയുടെ മോഡലുകൾ. മാരുതി കൊണ്ടുവരുന്ന മോഡലുകളാണ് പിന്നീട് മറ്റ് വാഹന നിർമ്മാതാക്കൾ അനുകരിക്കാറുള്ളത്. അതായത് ചില സെഗ്മെൻറ്റിലെ വാഹനങ്ങൾ ആദ്യം ആ, ഇന്ത്യക്കാർക്ക് വേണം എന്ന് കണ്ടുപിടിക്കുന്നത് മാരുതിയാണ്. അത് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടാണ് മറ്റുള്ളവർ അത് കണ്ടുപിടിച്ച് അതിനെ തോപ്പിക്കുന്ന സാധനം കൊണ്ടുവരാറുണ്ടെങ്കിൽ പോലും ആദ്യം കണ്ടുപിടിക്കുന്ന മാരുതിയാണ്. അപ്പോൾ ആ രീതിയിലുള്ളൊരു വാഹനവുമായിട്ടാണ് ഇപ്പോൾ ഇനി മാരുതി സുസുക്കി വരാൻ പോകുന്നത്. ഏത് ഈ വിറ്റാര എന്ന ആദ്യത്തെ ഇലക്ട്രിക് വാഹനത്തിന് ശേഷം ഇനി വരാൻ പോകുന്നത് ഒരു seven seater S U V ആണ് മാരുതിയിൽ നിന്നും. എസ് യു വി എന്ന് പറയുന്നത് ബേസിക്കലി നമുക്ക് പറഞ്ഞു വരികയാണെങ്കിൽ മാരുതി ഗ്രാൻഡ് വിറ്റാരയുടെ ഒരു സെവൻ സീറ്റർ രൂപമായിരിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ ആ പേരിലൊന്നും അല്ല അവർ കൊണ്ടുവരുന്നത്, എസ്ക്യൂഡോ എന്നുള്ള പേരിലാണ് വരുന്നതാണ് കേൾക്കുന്നത്. കാരണം ഈ ഗ്രാൻഡ് വിറ്റാരയുടെ കാര്യത്തിൽ തന്നെ ഗ്രാൻഡ് വിറ്റാരയുടെ ആം, ആ, ജപ്പാനിലെ പേര് എസ്ക്യൂഡോ എന്നുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം എസ്ക്യൂഡോ എന്നുള്ള പേര് മാരുതി ആ, ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിരുന്നു. അപ്പോൾ ആ പേരിലായിരിക്കും മാരുതി ഗ്രാൻഡ് വിറ്റാരയുടെ സെവൻ സീറ്റർ വരാൻ പോകുന്നതെന്നാണ് കേൾക്കുന്നത്. ചില മാറ്റം ചിലപ്പോൾ വന്നേക്കാം കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ അങ്ങനെയാണ് കേൾക്കുന്നതെന്ന് പറയാൻ പറ്റുള്ളൂ. ആ, മറ്റൊരു വലിയ പ്രത്യേകത ഉള്ളതെന്ന് വെച്ചാൽ മാരുതിയുടെ വില കൂടിയ പ്രീമിയം മോഡലുകളെല്ലാം വിറ്റഴിക്കുന്ന നെക്സ എന്ന ഷോറൂമിൽ കൂടിയാണെങ്കിൽ ഈ എസ്ക്യൂഡോ എന്ന് പറയുന്ന പുതിയ സെവൻ സീറ്റർ വിൽക്കാൻ പോകുന്നത് ആ, ഉം, അരീന എന്ന മാരുതിയുടെ മറ്റ് സാധാരണക്കാരനുള്ള മോഡൽ വിൽക്കുന്ന ആ ഒരു ചെയിനിലൂടെ ആയിരിക്കും എന്നുള്ളതാണ്, ഡീലർഷിപ്പുകളിലൂടെ ആയിരിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് അറിഞ്ഞുകൂടാ. കുറച്ചുകൂടി വില കുറച്ച് ഒരു സാധാരണക്കാർക്ക് പറ്റുന്ന രീതിയിലാണ് അത് വരാൻ പോകുന്നത് അറിഞ്ഞുകൂടാ. എങ്കിൽ പോലും ഗ്രാൻഡ് വിറ്റാര എന്ന് പറയുന്നത് നല്ല ബിൽഡ് ക്വാളിറ്റി ഒക്കെ ഉള്ള വാഹനമാണ്. സ്ട്രോങ് ഹൈബ്രിഡ് ഒരു സെറ്റപ്പൊക്കെ അതിന് എഞ്ചിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിലുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ എത്രത്തോളം വില കുറച്ച് വിൽക്കാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ. എങ്കിൽ പോലും എന്തായാലും അരീന വഴിയാണ് ഇത് വിൽക്കാൻ തീരുമാനിക്കുന്നതെന്നാണ് മനസ്സിലാകുന്നത്. ഗ്രാൻഡ് വിറ്റാരേക്കാളൊക്കെ വില കുറച്ച് കിയ സെൽറ്റോസ്, ഹ്യുണ്ടായി ക്രെറ്റ എന്നിവയുടെ ഏറ്റുമുട്ടാവുന്ന രീതിയിലായിരിക്കും ഇതിന് വിലയിടാൻ പോകുന്നത് കേൾക്കുന്നു. നാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മില്ലിമീറ്ററാണ് ഗ്രാൻഡ് വിറ്റാരയുടെ നീളമെങ്കിലും എസ്ക്യൂഡോയ്ക്ക് അതിനേക്കാളും നീളം ഉണ്ടാകും, കാരണം സെവൻ സീറ്ററാണ്. മുന്നൂറ്റി എഴുപത്തി മൂന്ന് ലിറ്ററാണ് ബൂട്ട് സ്പേസ് ഗ്രാൻഡ് വിറ്റാരയ്ക്കെങ്കിൽ അതും കൂടുതലുണ്ടാകും ഈ ഒരു വാഹനത്തിൽ. എഞ്ചിനുകൾ ഗ്രാൻഡ് വിറ്റാരയുടെ തന്നെ സമാനമായിരിക്കും എന്നാണ് അറിയുന്നത്. ഓൾ വീൽ ഡ്രൈവ് സിസ്റ്റം, അതുപോലെ തന്നെ സ്ട്രോങ് ഹൈബ്രിഡ് സെറ്റപ്പ് എന്നിവയെല്ലാം തുടരാനാണ് സാധ്യത. വിറ്റാര എസ് യു വിയുടെ ഈ ജപ്പാനിലെ പേരാണ് വരുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിവിടെ രജിസ്റ്റർ ചെയ്തുകൊണ്ടാണ് നമ്മളിത് അതായിരിക്കും ആ പേര് എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ആ പേര് തന്നെ വരും എന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ ഈ വാഹനം വരുമെന്നാണ് അറിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ വിറ്റാരയ്ക്ക് ശേഷം മാരുതി അവതരിപ്പിക്കാൻ പോകുന്ന പുതിയ നാടകം ആയിരിക്കും എസ്ക്യൂഡോ എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഒരു സെവൻ സീറ്റർ വാഹനം വില കുറച്ച്, അതും നെക്സയിലൂടെ അല്ലാതെ ഈ ഒരു അരീനയിലൂടെ വിൽക്കണമെങ്കിൽ തി- കാര്യമായ വില കുറവിനുണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം മാ- മാരുതിയുടെ ഏറ്റവും പുതിയ സെവൻ സീറ്റർ എസ് യു വിക്ക് വേണ്ടി. അപ്പോൾ ഇതൊക്കെയാണ് ഈ ആഴ്ചയിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. പിന്നെ നിങ്ങൾക്ക് ഹ്യുണ്ടായുടെ ഏതെങ്കിലും വാഹനമാണ് വാങ്ങിക്കേണ്ടതെങ്കിൽ പോപ്പുലർ ഹുണ്ടയെ സമീപിക്കാം. പോപ്പുലർ ഹ്യുണ്ടായ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹ്യുണ്ടാ ഡീലർഷിപ്പാണ്. കേരളത്തിലുടനീളം മുപ്പത്തിയാറ് സെയിൽസ് സെൻറ്റേഴ്സും മുപ്പത്തിയാറ് സർവീസ് സെൻറ്റേഴ്സും ഉണ്ട് പോപ്പുലർ ഹുണ്ടായിക്ക്. അതുപോലെ നിങ്ങൾക്ക് ഏറ്റവും പുതിയ ഹ്യുണ്ടായി ക്രെറ്റ പോലുള്ള വാഹനങ്ങളൊക്കെ വാങ്ങിക്കണമെങ്കിൽ പോപ്പുലർ ഹുണ്ടായിക്ക് ഞാൻ ഈ കൊടുത്ത നമ്പറിൽ വിളിച്ചാൽ മതി. അവർ കേരളത്തിൽ എവിടെയാണ് നിങ്ങളുടെ വീടെങ്കിലും വീട്ടുമുറ്റത്ത് വാഹനം എത്തിച്ചു തരും. എന്നിട്ട് ഓടിച്ച് നോക്കുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്യുമ്പോൾ പറയുക, ബൈജു നായരുടെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, ബുക്ക് ചെയ്യുന്നത്. അങ്ങനെയാണ് നിങ്ങളെ കാത്തിരിക്കുന്ന സർപ്രൈസ് ഗിഫ്റ്റുകളും ലഭ്യമായ ഡിസ്കൗണ്ടുകളും എല്ലാം ആയിരിക്കും. ആ, പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഹ്യുണ്ടായുടെ ഡീലർഷിപ്പുകളെ പറ്റി, അല്ലെങ്കിൽ ഹ്യുണ്ടായുടെ സർവീസിനെ പറ്റി, അല്ലെങ്കിൽ വാഹനത്തെ പറ്റി, എന്തിനെപ്പറ്റി ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കാം. തീർച്ചയായിട്ടും അതിന് പരിഹാരമുണ്ടാകും. അത് കാര്യമായ കാതലുള്ള ഒരു ഒരു പ്രശ്നമാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് പരിഹാരമുണ്ടാകും. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ഇ വി വാങ്ങിക്കുകയാണെങ്കിൽ പരിഗണിക്കേണ്ട ഒരു വാഹനം തന്നെയാണ് ഹ്യുണ്ടായി ക്രെറ്റ എന്ന് പറയുന്നത്. നല്ല ഗംഭീരമായ ഇ വി ആണ്. ഇന്ന് തന്നെയല്ല, നിങ്ങൾക്കറിയാവുന്ന പോലെ ഹ്യുണ്ടായി ആണ് കോന എന്ന എസ് യു വിയുമായിട്ട് ആദ്യമായി ഒരു E V S U V ഇന്ത്യയിൽ കൊണ്ടുവന്ന് ഇപ്പോഴും വളരെ ഹാപ്പി ആയിട്ടാണ് കോന ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കോനയുടെ ഉടമകളെല്ലാം തന്നെ അതേ ഗുണഗണങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് ഈ ഒരു ക്രെറ്റ ഇ വിയിലും കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ ക്രെറ്റ ഇ വി താല്പര്യമുള്ളവർ ഈ നമ്പർ വിളിക്കുക, എന്നിട്ട് ഓടിച്ച് നോക്കുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ബുക്ക് ചെയ്യുക. പിന്നെ എങ്ങനെയൊക്കെയാണ് ഈ ചോദ്യോത്തര വീഡിയോയിലേക്ക് ചോദ്യങ്ങൾ അയക്കേണ്ടതെന്ന് ചോദിച്ചാൽ രണ്ട് മൂന്ന് തരത്തിലയക്കാം. ഒന്ന് Baiju Nair at Gmail dot com എന്ന ഇമെയിൽ ഐഡിയിലേക്ക് അയക്കാം. BaijuNNairofficial എന്ന ഫേസ്ബുക്ക് പേജിലേക്ക് അയക്കാം. BaijuNnair എന്ന ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് അയക്കാം. കൂടാതെ ഈ ഒരു ആ, ചോദ്യോത്തര വീഡിയോയുടെ താഴെ കമൻറ്റുകളായിട്ട് ചോദ്യങ്ങൾ അയക്കാം. തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ആഴ്ച പുതിയ ഒരു ചോദ്യോത്തര വീഡിയോയുമായിട്ട് കാണാം. വീഡിയോ ഉണ്ടെങ്കിൽ നന്ദി, ബൈ.